2018 model Brezza ZDI automatic, second owner വാഹനമാണ്. നിലവിൽ 40,000 കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്. 2025 വരെയുള്ള സർവീസുകളെല്ലാം ഷോറൂമിൽ മാത്രം ചെയ്തു വരുന്ന വാഹനത്തിന് മേജർ ക്ലെയിമുകളോ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. Dual air bag, AC, power steering, four door power window, steering control, alloy wheels, fog lamp തുടങ്ങിയ എല്ലാവിധ ഫീച്ചേഴ്സും വാഹനത്തിൽ വരുന്നുണ്ട്. കൂടാതെ seat cover, floor mat, touch screen, camera തുടങ്ങിയ അക്സസറീസും വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ഫ്രണ്ട് രണ്ട് ടയറുകൾ പുതിയതും ബാക്കിലത്തെ ടയറുകൾ ഏകദേശം 80 ശതമാനവുമാണ് വരുന്നത്. നിലവിൽ ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് തീർന്നിരിക്കുന്നതിനാൽ പുതിയ ഇൻഷുറൻസ് എടുത്തു നൽകുന്നതാണ്. ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന ഈ വാഹനത്തിന്റെ വിലയും മറ്റു വിവരങ്ങളും അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിലോ കമന്റ് ബോക്സിലോ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഡ്രൈവർ ജംഗ്ഷനിലാണ്. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.